Hi friends, today special non veg പഫാണ്. ഇതൊരു അടിപൊളി നാലുമണി പലഹാരമാണ്. നമുക്കിനി വേഗം ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ, 1 കപ്പ് മൈദ, ചെറുതായി നുറുക്കിയ ഒരു തക്കാളി, ഗ്രേറ്റ് ചെയ്ത് വെച്ച ജിഞ്ചർ ആൻഡ് ഗാർലിക്, പിന്നെ ചതച്ച വറ്റൽ മുളക്, പിന്നെ ചെറുതായി നുറുക്കിയ 2 സവാള, പെരുജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞ, കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഡാൽഡ. ആദ്യം മൈദ നന്നായി കുഴച്ചെടുക്കാം. അതിനുവേണ്ടി മൈദയിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സോഡാപ്പൊടി, കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഡാൽഡ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവാള ആഡ് ചെയ്യാം. സവാള നന്നായി വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്ന് വശങ്ങാനായിട്ട് ശകലം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വശങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ജിഞ്ചറും ഗാർലിക്കും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് പെരിഞ്ജീരകപ്പൊടി, ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. അല്പം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചതച്ചു വെച്ച വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചെറിയ പീസുകളായി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവസാനമായി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുക്കായിരിക്കുകയാണ്, മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് കൊറിയാൻഡർ ഫ്ലേവർ ആവശ്യമാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുമ്പ് കുഴച്ച് വെച്ച മൈദാമാവ് ചെറിയ ബോളുകളായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായി പരത്തിയെടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ മിക്സ് എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത് എന്ന് നോക്കാം.
ഇനി ഫോർക്ക് ഉപയോഗിച്ച് ഇത് ക്ലോസ് ചെയ്യാം. ചെറുതായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഫോർക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ബോയിലായിട്ടുണ്ട്. നമുക്കിനി ഫിൽസ് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നോൺ വെജ് പഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണ്. ഈ ഈസി ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ മേക്ക് it ഈസിക്ക് like, share, comment and subscribe.